ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന ഇലക്ട്രിക് വീൽചെയറിന്റെ മൂന്നാം ഘട്ട വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
ഇരുപതിനായിരം രൂപ വരുന്നുണ്ട്. അപ്പൊ മുന്നൂറ്റി ഏഹ്, നാ- മുന്നൂറ്റി അമ്പത് ആൾക്ക് കൊടുക്കണമെങ്കിൽ ഒരു നാല് അഞ്ച് കോടിയോളം രൂപ ജില്ലാ പഞ്ചായത്തിന് ആവശ്യമായി വരും. അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകളോടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ യോഗം വിളിച്ചു കൂട്ടി സംയുക്ത പദ്ധതിയായിട്ട് ഈ
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന ഇലക്ട്രിക് വീൽചെയറിന്റെ മൂന്നാം ഘട്ട വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. ഇരുപത്തിയൊൻപത് പേർക്കാണ് മൂന്നാം ഘട്ടത്തിൽ വീൽചെയർ നൽകിയത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേർക്ക് വീൽചെയർ നൽകുന്നതിന് മൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയത്. ആദ്യഘട്ടത്തിൽ അറുപത് പേർക്കും രണ്ടാം ഘട്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്കും വീൽചെയർ നൽകിയിരുന്നു. ഏപ്രിൽ മൂന്നിന് കുന്നുമ്മലിൽ നടക്കുന്ന ക്യാമ്പിൽ നാലാം ഘട്ട വീൽചെയർ വിതരണം നടക്കും. ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman N A Kareem, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെക്കിന പുൽപ്പാടൻ, അംഗങ്ങളായ സമീർ മച്ചിങ്ങൽ, സുഭദ്ര ശിവദാസൻ, ഷഹർബാൻ T P, Haris, Serena Haseeb, Naseeba Azeez, P K C Abdurahman, Sameera Pulikkal, Rasheed Randathani, advocate P V Manaf, Faisal Edassery, N M Rajan, V P Jaseera, Selina teacher എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.